തൗബ എന്ന് പറഞ്ഞാൽ സങ്കടപ്പെട്ട് ഇനി ഒരിക്കലും ഞാനത് ചെയ്യില്ല റബ്ബേ എന്ന് പറയുകയും തിന്മയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു പോയ തിന്മയിൽ ഖേദിക്കുകയും ചെയ്യലാണ്. ഇടപാടുകളുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടലുമാണ്. മുത്തുനബിയോട് പറഞ്ഞു, റസൂലേ, ഞാൻ തൗബ ചെയ്യുന്നുണ്ട്, പക്ഷേ പിന്നെയും തിന്മ ചെയ്തു പോകുന്നു നബിയേ. തങ്ങൾ പറഞ്ഞു, തുബ് ഇലല്ലാഹ്, വീണ്ടും തൗബ ചെയ്യണം. അങ്ങനെയാണ്. മയക്കുമരുന്നൊക്കെ നിർത്തി എന്ന് വിചാരിച്ചു പോന്നതാണ്, പിന്നെയും അതിലേക്ക് തിരിച്ചുപോയി. കള്ളുകുടി നിർത്തിയതാണ്, പക്ഷെ അതിലേക്ക് തിരിച്ചു പോകുന്നു. വ്യഭിചാരം നിർത്തിയതാണ്, പിന്നെയും അതിലേക്ക് മനസ്സ് വരുന്നു. വീണ്ടും തൗബ ചെയ്യ. തൗബ ചെയ്യുമ്പോൾ ഒരിക്കലും ഒരിക്കലുമേ ഒരിക്കലും ഞാൻ ഇതിലേക്ക് തിരിച്ചു പോകില്ല എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുമ്പോഴേ തൗബ ഒരു തൗബയായിട്ട് തന്നെ മാറുന്നുള്ളൂ. മനസ്സുകൊണ്ട് ഒരിക്കലും എന്ന് പറയണം. അങ്ങനെ തീരുമാനിക്കുകയും വേണം. പിശാചിന് തോന്നണം, നിന്നെക്കൊണ്ട് പാപം ചെയ്യിച്ചിട്ട് കാര്യമില്ല, നീ വീണ്ടും തൗബ ചെയ്യും. ഇവനെ കൊണ്ട് പാപം ചെയ്യിച്ചിട്ട് ഞാൻ അവനെ വെഴുപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, കാരണം അവൻ വീണ്ടും തൗബ ചെയ്യും. തൗബ ചെയ്യുന്നവരെ അള്ളാഹു കഴുകിയവരായി സ്വീകരിക്കും. പിന്നെ അവന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ലെന്ന് പിശാചിന് തോന്നുന്നവരെ നിങ്ങൾ തൗബ ചെയ്തുകൊണ്ടിരിക്കണം.